ഒരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് മുളക് വറുത്തരച്ച് തേങ്ങയൊക്കെ വറുത്തരച്ച് ചമ്മന്തി ഉണ്ടാക്കാവേ. മുളക് ചുടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റ്. നമുക്കൊരു കലം ചോറുണ്ണാം കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങളാണ്. ഒന്ന് ചുവന്ന മുളക്, ഇത് വറുത്തെടുക്കാനുള്ളതാണ്. സവോള, ചെറിയ ഉള്ളിയാണ് സാധാരണ ഉപയോഗിക്കുക, പക്ഷെ സവോള ഉപയോഗിച്ചാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ.
ഗൈസ്, നമുക്ക് നമുക്കെല്ലാവരും
സവോള, വെളുത്തുള്ളി, ജീരകം, തേങ്ങ, പുളി, ഉപ്പ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം.
ഹാ ഗൈസ്, വാ നമുക്ക് കാണാം.
നമുക്ക് ഗ്യാസ് ഓണാക്കാവേ. എന്നിട്ട് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് എണ്ണ മതി കേട്ടോ, നമ്മുടെ ആ മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കാനുള്ള എണ്ണ. എണ്ണ ഉറങ്ങിയിരിക്കും കേട്ടോ, തണുപ്പല്ല. എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്ത് മുളകിടാവേ.
മുളക് ഇട്ട് കൊടുക്കാം. ഞാനോട്ട് ഇട്ട് കൊടുത്തേ. മുളക് ഇട്ട് കൊടുക്കാം.
മുളക് നന്നായിട്ട് മൂക്കണം കേട്ടോ.
വേഗം കേട്ടോ, വേഗം തരാം. ഏറ്റവും സവാള
മുളക് അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, നന്നായി മൂത്തിട്ടുണ്ട്.
നല്ലോണം വെന്ത് വന്നിട്ട്
ഒത്തിരി ആയിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. നമുക്കിതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മിക്സിയും വേഗം കേടാവും കേട്ടോ, പിന്നെ തെറിക്കുകയും ചെയ്യും. ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത അതിലേക്ക് ഇച്ചിരി ഈ വറുത്ത ബാക്കി എണ്ണയിൽ കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കേട്ടോ. ഒരുപാടങ്ങ് വഴണ്ട, കുറച്ചൊന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറി ആ ഒരു ഇതാവുന്നവരെ മാത്രം വഴറ്റിയാൽ മതി. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുന്ന കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അതൊന്ന് ആ ഒരു പച്ചമണം, പച്ചയുടെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാവേ. പിന്നെ അതിലേക്ക് തന്നെ ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്.
അത് ഇച്ചിരി ജീരകം ഇടാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
വഴറ്റി കൊടുക്കാം.
നന്നായിട്ട് വഴറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ മുളകൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുമിച്ച് അര ചിലപ്പോൾ അരയത്തില്ല, തേങ്ങയൊക്കെ ആകുമ്പോൾ മുളക് ഇങ്ങനെ കിടക്കുവേ. അപ്പം ഞാൻ അതൊന്ന് വറുത്ത് കോരി അതിനകത്തേക്ക് ഇടുക കേട്ടോ. ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ ഈ രാത്രി പാചകം ചെയ്യുന്ന എല്ലാവരും എന്താണെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഈ സമയത്താണ് കുറച്ചൊക്കെ സമയം കിട്ടുക. കാരണം പകല് മക്കൾ ചെറിയ മോനുണ്ട്, അവനൊന്നിനും സമ്മതിക്കത്തില്ല ഇങ്ങനെ. ഇപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ എണ്ണയിലുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പേടിയാണ്. ഭീമ ഇച്ചിരി സമയം ഇപ്പം അങ്ങോട്ട് നിൽപ്പുണ്ട്. ആ ഗ്യാപ്പിലാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങ കുറച്ച് എണ്ണ ഇട്ട് ആ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ജസ്റ്റ് ഒന്ന് മൂത്താതാക്കിയാൽ മതി, വല്ലാണ്ടാവണ്ട. മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അമ്മ ലൈറ്റ് എത്തുന്നെന്താ?
നന്നായി മൂത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ പറ്റി നല്ലൊരു ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ ചമ്മന്തിയുടെ ഒരു ഫൈനൽ ലുക്കാണ്. നമുക്കിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാവേ. ഇച്ചായനാട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. ആളിന് പനിയാട്ടോ. നല്ലതാന്ന് പറഞ്ഞു. ഉപ്പ് കുറവാണോ? ആ ലേശം ഉപ്പ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ഇടാം കേട്ടോ.